നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് ഒരു ലേഡി പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന മെയിനായിട്ട് ഡൗട്ട് സ്കാനിങ്ങിനെ കുറിച്ചിട്ടായിരിക്കും. എന്തെല്ലാം സ്കാനിങ് ആണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒന്നാമതായിട്ട് ലൊക്കേഷൻ സ്കാനിങ്, അതായത് ഭ്രൂണം വളരുന്നത് പ്രോപ്പർ ലൊക്കേഷനിലാണോ, അതായത് ഗർഭപാത്രത്തിൽ തന്നെയാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ലൊക്കേഷൻ സ്കാനിങ് ചെയ്യുന്നത്. പിന്നെ ഡേറ്റ് സ്കാനിങ്, അതായത് ഡെലിവറി ഡേറ്റ് ഏറെക്കുറെ മനസ്സിലാക്കാൻ, അതായത് ഏകദേശം ഡെലിവറി ഡേറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അല്ലെങ്കിൽ പ്രഗ്നൻസി എത്ര വീക്കായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡേറ്റിംഗ് സ്കാനിങ് ചെയ്യുന്നത്. പിന്നീടുള്ളത് എൻ ടി സ്കാനിങ് ആണ്. എൻ ടി സ്കാനിങ് ബ്രെയിൻ ഡെവലപ്മെന്റും മറ്റും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. Anomaly scanning heart brain development മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും പ്രഗ്നൻസി എത്ര വീക്കായി, പ്രോപ്പർ ഡെവലപ്മെന്റ് ആണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അനോമലി സ്കാനിങ് ചെയ്യുന്നത്. ഈ പിന്നീട് ഒരു ഇരു- മു- ഇരുപത്തിരണ്ട് വീക്കിനും മുപ്പത്തിരണ്ട് വീക്കിനും ഇടയിലുണ്ടാവുന്ന ഒരു സ്കാനിങ്. അതിന് ശേഷം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഡെലിവറി ഡേറ്റിനോടനുബന്ധിച്ച് ഒരു സ്കാനിങ് ചെയ്യും. എപ്പോഴാണ് പ്രോപ്പറായിട്ട് ഡെലിവറി ഉണ്ടാവാൻ സാധ്യത എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ പ്രോപ്പർ ഡെവലപ്മെന്റ് ആണോ, കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ല എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവസാനമായിട്ടുള്ള ഈ സ്കാനിങ് ചെയ്യുന്നത്.